Samyutahasta മുദ്രകൾ കാണിക്കാൻ പോകുന്നത്. അഞ്ജലിശ്ച കപോതശ്ച ശിവലിംഗ കടകാവർത്തനശ്ചൈവ ശഖടൗ ശംഖ് ചക്രേശ. ഒരു എക്സസൈസും കൂടി കാണിച്ചു തരാം. വേറെ ഒരു എക്സസൈസ് ചെയ്യേണ്ടതുണ്ട്, അത് അത്യാവശ്യമാണ്. നമ്മൾ അരമണ്ഡലത്തിലിരിക്കുക, നന്നായിട്ടിരിക്കുക. അതിനുശേഷം 1 2 3 4 എന്നുള്ള രീതിയിൽ കൗണ്ട് ചെയ്ത് ഇതുണ്ടെങ്കിലോ ഇതാ ഇതുപോലെ പിടിച്ചിട്ട് ഇങ്ങനെ അതിനകത്ത് പിടിച്ചിട്ടിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കൗണ്ട് ചെയ്ത് കുറച്ച് നേരം വേണമെങ്കിൽ, അതായത് ഇങ്ങനെ അരമണ്ഡലത്തിൽ ഇരുന്നിട്ട് കൗണ്ട് ചെയ്ത് ദേ ഇതുപോലെ നന്നായിട്ട് 1 2 3 4 5 6 7 8 1 2 3 4. നിങ്ങൾ ഈ എക്സസൈസ് ഒന്ന് ചെയ്താൽ മതി. ആദ്യമേ ചാടിക്കയറി എക്സസൈസ് ചെയ്യേണ്ട, ഇങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ഇത് ഇന്നത്തെ പ്രാക്ടീസും പിന്നെ Mudrakal ഒക്കെ എല്ലാവരും നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. Tata, see you.